ആരോഗ്യപരിപാലന രംഗത്ത് പുതിയ ചുവടുവയ്പ്പുമായി വിജയ ഗ്രൂപ്പ് തിരുവനന്തപുരത്ത് പ്രവർത്തനം ആരംഭിച്ചു. Vijaya diagnostic centre, health centre, pharmacy എന്നിവയുടെ സമുച്ചയത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. Vijaya group chairman doctor VS Rajeev അധ്യക്ഷത വഹിച്ചു. മിതമായ നിരക്കിൽ മികച്ച ആരോഗ്യ സേവനങ്ങൾ നൽകുകയാണ് ലക്ഷ്യം. തൈക്കാട് വുമൺ ആൻഡ് ചൈൽഡ് ഹോസ്പിറ്റലിനും മെഡിക്കൽ കോളേജിനും സമീപത്താണ് പുതിയ സെന്ററുകൾ ആരംഭിച്ചത്. എൻഡോക്രിനോളജി, റൂമറോളജി, റെസ്പിറേറ്ററി മെഡിസിൻ തുടങ്ങി rare super speciality diabetic care സൗകര്യങ്ങൾക്ക് പുറമെ വിദഗ്ധ ഡോക്ടർമാരുടെ അത്യാധുനിക ചികിത്സയും ലഭ്യമാകും.
കഴിഞ്ഞ 27 വർഷമായിട്ട് ആരോഗ്യരംഗത്ത് കൊട്ടാരക്കരയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് വിജയ ഹോസ്പിറ്റൽ. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള ഒരു പുതിയ ഡിവിഷനാണ് VDCL അഥവാ വിജയ ഡയഗ്നോസ്റ്റിക് സെൻറ്റർ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ 1.5 വർഷമായിട്ട് ഞങ്ങൾ കൊട്ടാരക്കര പ്രവർത്തിച്ചു വരുന്നു. അതിൻ്റെ കീഴിൽ 20ഓളം ബ്രാഞ്ചുകളുണ്ട്. അതിൻ്റെ ഏറ്റവും പുതിയ റീജിയണൽ ലാബാണ് ഇന്ന് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇതിനോടനുബന്ധിച്ച് ഒരു റയർ സൂപ്പർ സ്പെഷ്യാലിറ്റി പോളിക്ലിനിക് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് എൻഡോക്രൈനോളജി, റുമറ്റോളജി തുടങ്ങിയ റയറായിട്ടുള്ള ജനറ്റിക്സ് അങ്ങനെയുള്ള അതിനോടൊപ്പം മറ്റ് സ്പെഷ്യാലിറ്റികളുമുണ്ട്. ഇതാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഏറ്റവും പുതിയ സംവിധാനങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ നാട്ടിലെ നല്ലവരായ ആളുകൾക്ക്, ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഇത് തീർച്ചയായിട്ടും ഗുണം ചെയ്യും എന്നാണ് VDCക്ക് വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എല്ലാവിധ ആശംസകളും.